കേരളത്തിൽ ബീഫ് പ്രശ്നമില്ലല്ലോ, അപ്പോൾ ഇവിടെ വന്നാൽ ബീഫ് കഴിക്കുക. ഇനി അവിടെ പ്രശ്നമുള്ളൊരു സ്ഥലത്ത് പോയിട്ട് വലിയ ആളാവാതിരിക്കുക. ഞാൻ ഇവിടെ വന്നും ബീഫ് കഴിക്കും എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? വീട്ടിലിരുന്ന് സ്വസ്ഥമായിട്ട് മുറികൾക്ക് അടച്ചിട്ടിരുന്ന് സുഖമായിട്ട് കഴിക്കുന്ന സാഹചര്യമായിരിക്കും അവിടെ. ഇവിടെ പബ്ലിക്കായിട്ട് കഴിക്കാൻ പറ്റും. ഇപ്പം ബീഫ് എന്ന വിഷയമല്ല പ്രശ്നം, അതിലൂടെ ആ വിഭാഗക്കാർ ഉന്നയിക്കുന്ന രാഷ്ട്രീയമാണ് പ്രശ്നം. അപ്പോൾ ഒരു മതം അത് അതിൻ്റെ വഴിക്ക് പൊക്കോട്ടെ. അപ്പോൾ അതിനെ കഴുത്തറുത്തിട്ട് ഞങ്ങളാണ് ഈ വലിയ ആളെന്ന് പറയുക, ഇപ്പുറത്ത് ഇത് കഴുത്തറക്കണോണ്ട് നിങ്ങൾ തെറ്റുകാരാന്ന് പറയുക. ഇതിൻ്റെ ഇടയിൽ ഇഴുകിച്ചേർന്ന് ജീവിക്കുന്ന ആധാർ കാർഡും ബാധ്യതയുള്ള കുറേ സാധാരണക്കാർ, അവരാരും കാണുന്നില്ല. ഇവരാകെ 1% ഉള്ളൂ. ബാക്കി 99% വരുന്ന ആൾക്കാർ ഇന്ന് അരി മേടിക്കാൻ പറ്റുമോ, നാളെ കുട്ടിയുടെ ഫീസ് കൊടുക്കാൻ പറ്റുമോ, ഓണത്തിന് മോൾക്ക് ഏത് വസ്ത്രം മേടിച്ചു കൊടുക്കണം, അതിന് ഇന്ന് മോളുടെ കല്യാണത്തിന് ചിട്ടി വയ്ക്കണം എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുടെ ഇടയിലാണ് നീ ബീഫ് കഴിക്കരുത്, നീ ചിക്കൻ കഴിക്കരുത്, നീ ഫിഷ് കഴിക്കരുത് എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ ബീഫും ചിക്കനും ഒന്നുമല്ല, ഒരു നാഷണലിസ്റ്റ് ആവുക എന്നുള്ളത് മാത്രമേ നമ്മൾ കാണേണ്ടതായിട്ടുള്ളൂ. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക, അതിനിപ്പോൾ എന്താ പ്രശ്നം? മനുഷ്യനെ ഒരു ടൈഗർ തിന്നാൽ പ്രശ്നമില്ല, കാരണം അതൊരു പ്രപഞ്ചത്തിൻ്റെ ഒരു ഘടനയാണത്. ഇനിയിപ്പോൾ വെജിറ്റേറിയൻ മാത്രമേ കഴിക്കുള്ളൂ എന്നൊരാൾ നിലപാടെടുക്കണം, അതും തെറ്റല്ല. We want some glucose and protein, have it, enjoy. ഇതിനൊരു രാഷ്ട്രീയമാക്കുന്ന വിഡ്ഢിത്താണ് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ സെൻട്രൽ സ്കൂളിലെ പിള്ളേരൊക്കെ ഒരു 4 വയസ്സ് 5 വയസ്സുള്ളവരിപ്പോൾ സംസാരിക്കാൻ പറ്റില്ല, അത്രയും അറിവാണ്. ഞാൻ റീസെൻ്റ്ലി എൻ്റെ ഓഫീസിൽ വന്നൊരു കുട്ടി പറയുന്നത് how to create a YouTube channel earn money, അത്രേ ഉള്ളൂ. നമ്മൾക്ക് ഇപ്പോഴും പഠിച്ചിട്ടില്ല അതിൻ്റെ അൽഗോരിതം, അതെങ്ങനെ ഫങ്ഷൻ ചെയ്യണമെന്ന് ഇപ്പോഴും പൂർണ്ണമായിട്ട് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കാലഘട്ടം മാറി വരുന്ന ഒരു ഇൻഫർമേഷൻ ഏജിന് എൻ്റെ അടുത്ത് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പം അതുകൊണ്ട് ഈ പഴഞ്ചൻ ആൾക്കാർക്ക് അവരുടെ ജീവിതം പോയി ഇതൊക്കെ പറഞ്ഞിട്ട്, അപ്പം അത് നിലനിർത്തേണ്ടത് അവരുടെ ആവശ്യമായതുകൊണ്ട് ഇതൊക്കെ ഒരു വിഷയമായി എന്നല്ലാതെ ബീഫോ ചിക്കനോ ഇനിയിപ്പോൾ എന്താണ് വേണ്ടത്? നിയമം പറയുന്ന എല്ലാ ഭക്ഷണം കഴിച്ച് ആസ്വദിച്ച് പരസ്പരം വെറുപ്പില്ലാതെ എന്നാൽ കോമ്പീറ്റ് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരു ജീവിതത്തിൽ എന്താ പ്രശ്നം? അങ്ങനെ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അങ്ങനെ സ്നേഹത്തോടെ ജീവിക്കാൻ കഴിയട്ടെ.
സ്നേഹത്തോടെ ജീവിക്കണം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ജീവിക്കുക, കോഓപ്പറേറ്റ് ചെയ്ത് ജീവിക്കുക എന്നുള്ളൊരു രീതി മാത്രമാണ് പറയാനുള്ളത്.
ഇപ്പൊ പറഞ്ഞു വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ കിടക്കുന്ന ആധാർ കാർഡും ഉള്ളവരുടെ അവരുടെ പ്രശ്നങ്ങൾ കണ്ടെത്തി കർമ്മ വലിയ രീതിയിലേക്ക് വളരട്ടെ.
തീർച്ചയായിട്ടും വളർന്നിരിക്കും, വളരട്ടെ എന്നല്ല, വളർന്നിരിക്കും. താങ്കളും താങ്കളുടെ ഫാമിലിയോട് പറയണം ഇനി മുതൽ karma news channel കാണണമെന്ന്.
എവിടെയാണ് ഹെഡ് ഓഫീസ്?
ഹെഡ് ഓഫീസ് കൊച്ചിനിൽ തന്നെയാണ്.
കൊച്ചിയിൽ തന്നെ. പണിയൊക്കെ എവിടെ വരെയായി?
ഓൾമോസ്റ്റ് ഒരു 95%, 16,000 സ്ക്വയർ ഫീറ്റിലാണ് നമ്മുടെ ന്യൂസ് റൂം.
24 സമയവും ന്യൂസ് ചാനലായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നത്.
24 മണിക്കൂറും പക്കാ ന്യൂസ് ചാനൽ.
ഇപ്പോൾ ഉള്ള ന്യൂസ് ചാനലിൽ നിന്ന് വ്യത്യസ്തം എന്തായിരിക്കും? ഇപ്പം ന്യൂസ് അവറായിട്ടുണ്ട്, അങ്ങനെയൊക്കെ ചർച്ചകൾ പോകുന്നുണ്ട്. അതെല്ലാം ഉൾപ്പെടുത്തിയാണ് അതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യസ്തമായ രീതി കൊണ്ടുവരുന്നുണ്ടോ ന്യൂസിൽ?
നമ്മൾ അപ്രോച്ച് ജേർണലിസത്തിൻ്റെ മൂല്യങ്ങൾ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. പിന്നെ ഒരുപാട് ഇന്നോവേഷനൊന്നും അതിൽ പ്രാക്ടിക്കലല്ല. ഒരു ബാഹുബലി സിനിമ പോലെയൊന്നും നമുക്ക് വലിയ വ്യത്യാസമൊന്നും ഇതിലുണ്ടാക്കാമല്ലോ. അൾട്ടിമേറ്റ്ലി എന്താണത്? Reporting a news to the public, ഇത്രയല്ലേ ഉള്ളൂ. ഇതിൽ ഇവരുടെ ഡ്രസ്സ് മാറ്റാം, അല്ലെങ്കിൽ നല്ല കോസ്റ്റ്യൂം ഇടിയിപ്പിക്കാം, ക്യാമറയുടെ ആംഗിൾസ് മാറ്റാം, പിന്നെ നടക്കുമ്പോൾ അപ്പുറത്തിപ്പുറത്തൊക്കെ ഓരോ ഒക്കെ ഉണ്ട്.
വെള്ളച്ചാട്ടം ഉൾപ്പെടെ കൊണ്ടുവരാം.
ഇതല്ലാതെ ഒന്നുമില്ലല്ലോ. അതിലൊന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. We believe in AI ഉണ്ട്, എല്ലാ ടെക്നോളജിയും ഉണ്ട്, പക്ഷെ അത് ഞങ്ങളുടെ പ്രയോറിറ്റി അല്ല.
ഇപ്പം AI ഒന്നും ഇല്ലാന്ന് ചുരുക്കം.
ഞങ്ങളുടെ പ്രയോറിറ്റി കണ്ടൻ്റാണ്. അപ്പം നല്ല കണ്ടന്റ്, സത്യസന്ധമായ കണ്ടന്റ് ജനങ്ങളിലേക്ക് എത്തിക്കുക, അതിലൂടെ ജനങ്ങൾ ഇത് സ്വീകരിക്കുന്നുള്ളൊരു വിശ്വാസം, അമിത വിശ്വാസമല്ല. ഇപ്പോൾ മറ്റ് ചാനലുകളൊക്കെ പറയുന്ന പോലെ എല്ലാ സൂട്ടും കോട്ടും ഇട്ട് കുറേ ആൾക്കാരിരുന്ന് സ്ക്രീനിൽ കുറേ കാര്യങ്ങൾ വരച്ചെടുത്ത് ജനങ്ങളെങ്ങനെ എക്സ്പ്ലോയിറ്റ് ചെയ്യണം, എങ്ങനെ മാർക്കറ്റ് ഉണ്ടാക്കണം, അങ്ങനെയൊന്നും ഞങ്ങളില്ല. We are just common people. We know that common people will love us. That is a tremendous power. അതൊരു കോർപ്പറേറ്റ്സിനും തകർക്കാൻ കഴിയുന്നതല്ല. പിന്നെ ഞങ്ങളുടെ എംപ്ലോയി ബ്രാൻഡിങ് സിസ്റ്റം, എല്ലാവർക്കും എല്ലാ എംപ്ലോയീസിനും കൃത്യമായിട്ടുള്ള വെൽബീയിങ് ഞങ്ങൾ ഉറപ്പുവരുത്തുന്നുണ്ട്. ഇനി ഞങ്ങളുടെ അടുത്തൊരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പുതിയ തലമുറയ്ക്ക് ഒരു ജേർണലിസം പഠിച്ചിറങ്ങിയ ഒരു കുട്ടിക്ക് പ്രൗഡായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കമ്പനി സൃഷ്ടിക്കുക എന്നുള്ളതാണ്. വളരെ എത്തിക്കലായിട്ടുള്ള, കോർപ്പറേറ്റ് ബേസ്ഡ് ആയിട്ടുള്ള, ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനി. ഇത് അൺഓർഗനൈസ്ഡ് സെക്ടറാണ്. അതിനെ ഓർഗനൈസ് ചെയ്യുക എന്നുള്ള ഒരു റെവല്യൂഷണറി മൂവ്മെൻറ്റ് കൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്.
നിലവിൽ പല മാധ്യമ സ്ഥാപനങ്ങളുള്ളവരായിരിക്കാം വരാൻ ഏറ്റവും കൂടുതൽ സാധ്യത.
അതെ, ഇപ്പോൾ കൈരളിയിൽ നിന്ന് വന്നിട്ടുണ്ട്, റിപ്പോർട്ടറിൽ നിന്ന് സെയിൽസ് ടീം നമുക്ക് വന്നിട്ടുണ്ട്, മീഡിയ വണ്ണിൽ നിന്ന് വന്നിട്ടുണ്ട്.
പല മാധ്യമങ്ങളിൽ നിന്നുണ്ട്. മനോരമയെന്ന് വന്നിട്ടുണ്ടെന്ന് ഞാൻ അറിയുന്നു.
ഇനിയിപ്പോൾ ഞങ്ങളെല്ലാവരും ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 3 ഘട്ടമായിട്ടാണ് റിക്രൂട്ട്മെൻറ്റ്. ഏകദേശം 231ഓളം എംപ്ലോയീസോട് കൂടിയിട്ട് ഞങ്ങൾ ഒരു പുതിയൊരു റവല്യൂഷൻ എല്ലാ ജില്ലയിലും ഉണ്ടാവും, എല്ലാ സ്റ്റേറ്റിലും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും ഉണ്ടാവും.
കേരളത്തിലെ എല്ലാ ജില്ലയിലും ബ്യൂറോ, GCC ഉണ്ട്.
അതായത് ദേശീയ വാർത്തകൾ മലയാളത്തിൽ എന്ന ആശയം കൂടിയുണ്ട്. അതായത് ബീഹാറിൽ ഒരു പ്രധാനപ്പെട്ട സംഭവം നടന്നാൽ ഇവിടെ ആരും കാണുന്നില്ലല്ലോ. ഇവിടെ എന്താണ് റിപ്പോർട്ടർ ഇന്ന് കാലത്ത് പറഞ്ഞ, അല്ലെങ്കിൽ ഏഷ്യാനെറ്റ്, അത് എല്ലാവരും ഒരേ വാർത്തയായിരിക്കും. ആ ശൈലി മാറ്റിയിട്ട് ഇന്ത്യയിലുള്ള എല്ലാ സ്റ്റേറ്റിലും പ്രധാനപ്പെട്ട വാർത്തകൾ മലയാളത്തിൽ മലയാളികളുടെ ഇടയിൽ എത്തിക്കുന്ന ആദ്യത്തെ ചാനൽ, ആദ്യത്തെ ദേശീയ ചാനലായിരിക്കും, മലയാള ദേശീയ ചാനലായിരിക്കും Karma News. ഇതാണ് ഞങ്ങളുടെ സെക്കൻഡ് USP. കാശ്മീരിൽ നമ്മുടെ റിപ്പോർട്ടേഴ്സ് ഉണ്ടാവും. പുറത്ത് ഇനി അഫ്ഗാനിലൊരു റിപ്പോർട്ടർ വയ്ക്കണമെന്ന് വെച്ചാൽ നമ്മൾ വയ്ക്കും.
That is our way.
അത് സിമ്പിളായിട്ട് നടക്കും താങ്കൾക്കൊക്കെ, സിമ്പിളായിട്ട് താങ്കൾക്ക് നടക്കും.
അതെന്താ അങ്ങനെ പറഞ്ഞേ?
ഞാൻ നേരത്തെ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ
അല്ല, പട്ടായയിലുള്ള അല്ലെങ്കിൽ ഹോങ്കോങ്ങിലുള്ള വിഷയങ്ങളും ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരും.
അത് പിന്നെയും നടക്കും. പക്ഷേ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ നമുക്കൊന്ന് റിപ്പോർട്ട് ചെയ്യണമെങ്കിലേ പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ അതെ. അല്ല, ഞാൻ പറയണത്
താങ്കൾ പറഞ്ഞു പോയ സ്ഥലങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ ആളൊക്കെ ഇവിടെ ഉള്ളത് കൊണ്ട് ഈസി ആയിട്ട് നടക്കും.
അല്ല അല്ല അല്ല,
താങ്കൾക്കേ പറ്റുള്ളൂ, അത് കർമ്മയ്ക്കേ നടക്കുള്ളൂ, ജനം ടിവിക്കേ നടക്കുള്ളൂ.
ആ ഒരു ദ്വയാർത്ഥം ഞാൻ തിരുത്താണ്. കാശ്മീർ എന്ന് ഞാൻ പറയാൻ കാരണം അവിടെ ഒരു തന്ത്രപ്രധാനമായിട്ടുള്ള വിഷയം നടക്കുന്നതുകൊണ്ടാണ്. ഞാൻ കാശ്മീരിന് പകരം വേണമെങ്കിൽ ഞാൻ ഡൽഹി എന്ന് പറയാം, അല്ലെങ്കിൽ ബോംബെ എന്ന് പറയാം, തമിഴ്നാട് എന്ന് പറയാം.
എളുപ്പമായല്ലോ, എളുപ്പമായല്ലോ. നിങ്ങൾ ലക്ഷദ്വീപിലൊരു ബ്യൂറോ തുടങ്ങണം.
ഞാൻ പറഞ്ഞല്ലോ, വേൾഡിൽ എല്ലായിടത്തും നമ്മുടെ റിപ്പോർട്ട്.
അല്ല, ഞാൻ സീരിയസ്ലി പറഞ്ഞൊരു കാര്യമാണ് കേട്ടോ, ഞാനത് മുന്നോട്ട് വെക്കുന്നൊരു ആശയമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കർമ്മമായിട്ട് നടത്തുകയാണെങ്കിൽ ലക്ഷദ്വീപിൽ നിങ്ങൾക്കൊരു ബ്യൂറോ വെക്കണം.
താങ്കളത് പറയാനുള്ള ഈ അടിസ്ഥാന കാരണം ഒരു റീസൺ ഉണ്ടാവുമല്ലോ, ഒരു ഒറ്റ വേർഡിൽ പറയാം.
തീർച്ചയായിട്ടും ഉണ്ട്. ലക്ഷദ്വീപ് എന്നുള്ള വാർത്തകളൊന്നും അങ്ങനെ പുറം ലോകം അറിയുന്നില്ല.
അറിയുന്നില്ല. അവിടെ വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയം നടക്കുന്നുണ്ടെന്നാണ് താങ്കൾ പറയുന്നത്.
എന്തോരം വിഷയങ്ങൾ നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ലക്ഷദ്വീപിൻ്റെ മുകളിലൊരു വലിയൊരു റഡാർ ഞങ്ങൾ വയ്ക്കും.
അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതൊരു രാഷ്ട്രീയ ചായവും ഇല്ലാതെയാണ് കർമ്മ പോണെങ്കിൽ ലക്ഷദ്വീപിൽ നിന്ന് സത്യസന്ധമായ വാർത്തകൾ കിട്ടും
അത് തീർച്ചയായിട്ടും ലക്ഷദ്വീപും നമ്മുടെ ഒരു അംശമല്ലേ?
100%.
ഞാൻ മുമ്പൊരു ചുമതലയിലുണ്ടായിരുന്ന സമയത്ത് ആദ്യത്തെ സ്റ്റേറ്റ് കൗൺസിൽ ലക്ഷദ്വീപുമായിട്ട് ചേർത്തുണ്ടാക്കിയ ആളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് ലക്ഷദ്വീപിലെ ആളുകളും നമ്മുടെ സഹോദരങ്ങളാണല്ലോ. അപ്പം അവർക്കൊരു വിഷയം നമുക്ക് ഇടപെടാം. തീർച്ചയായിട്ടും താങ്കളിപ്പോഴുള്ളവരും എല്ലാവരും ഉണ്ടല്ലോ. നമുക്ക് ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് ഒരു സോഷ്യൽ എഞ്ചിനീയറിങ് നടത്താമെന്നാണ് വിചാരിക്കുന്നത്.
എന്താണ് ക്യാപ്ഷൻ? എന്താണ് ഇപ്പോൾ പല വാർത്തയ്ക്കും പല ചാനലും പല ക്യാപ്ഷനുകളുണ്ടല്ലോ.
നേരിനൊപ്പം കരുത്തോടെ.
നേരിനൊപ്പം കരുത്തോടെ അല്ലേ?
അതെ,
ഇതാണ് വെച്ചിരിക്കുന്നത് മുന്നോട്ട്. ആ
ഇപ്പം ഇങ്ങനെ വെച്ച് ഇനിയും കാച്ച് ലൈൻസ് വരാം. വോയിസ് ഓഫ് കോമൺ പീപ്പിളാണ് ഞങ്ങളുടെ ഒരു ഇംഗ്ലീഷ് കാച്ച് ലൈൻ എന്ന് പറയുന്നത്, സാധാരണക്കാരുടെ ശബ്ദം.
മാറ്റങ്ങൾ വരാം.
പക്ഷെ നേരിനൊപ്പം കരുത്തോടെ, അടിപതറാതെ, നട്ടെല്ല് നിവർത്തി. ഞങ്ങളുടെ എല്ലാ റിപ്പോർട്ടേഴ്സ് ആറ്റിറ്റ്യൂഡുള്ളവരായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഈ നാല് കാര്യങ്ങൾ വെച്ച് നിങ്ങൾ എന്ത് ചെയ്ത് വന്നാലും ഞങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യും. ഞങ്ങളുടെ ജീവൻ കളഞ്ഞിട്ടേ നിങ്ങൾ ഒരാൾ തൊടുള്ളൂ. അതുകൊണ്ട് തല ഉയർത്തി ചങ്കൂറ്റത്തോടെ ധർമ്മത്തിന് വേണ്ടി മൈക്ക് പിടിക്കുക. It is a weapon. ആരുടെ മുന്നിലും തല കുനിക്കരുത്. അത് പോലീസിൻ്റെ മുന്നിലായാലും രാഷ്ട്രീയക്കാരുടെ മുന്നിലായാലും ഏത് ഗുണ്ടയുടെ മുന്നിലായാലും ഏത് തീവ്രവാദ സംഘടനയുടെ തലവൻ്റെ മുന്നിലായാലും.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.